Hello guys, welcome back to our new video.
അതെ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂക്കിന് underbelly വെക്കാൻ പോവാണ്.
അതെ, മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ എല്ലാം നമ്മൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്.
അപ്പം കണ്ടന്റിൽ നിന്ന് പറയരുത്, ഇതൊരു കണ്ടന്റാണ് ഞങ്ങൾക്ക്.
അതെ.
കാരണം നമ്മുടെ വണ്ടിക്ക് വെക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇതിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അതെ, നമ്മൾ ചെയ്യുന്നതെല്ലാം നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
അപ്പം നമ്മുടെ വണ്ടി നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്.
അപ്പം നിങ്ങളത് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാം നമ്മൾ നിങ്ങളോട് പാർട്ടാണ്.
അപ്പോൾ നമ്മളത് നമ്മുടെ ഒരു ഹാപ്പിനെസ് ആണ് നമ്മളത് എല്ലാവരെയും അറിയിക്കുന്നത്.
വണ്ടിക്ക് നമ്മളെന്തൊക്കെ ഹാപ്പിനെസ്സാണ്. അതെ തന്നെ, നമ്മളെന്ത് ചെയ്താലും നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യും. അപ്പം വണ്ടിക്ക് ഒരു underbelly ഇരിക്കുന്നതുകൊണ്ട് അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വണ്ടി നിങ്ങളെടുത്തത്, വണ്ടി എടുത്തതും എല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പം
അപ്പോൾ അതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു അതെല്ലാം നിങ്ങളെ അറിയിക്കും.
അതെല്ലാം നിങ്ങളറിയണം. അപ്പം അതുകൊണ്ട് നമ്മൾ വണ്ടിയുടെ അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ underbelly set ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും എങ്ങനെ ഉണ്ടെന്ന് പോയി കണ്ടു നോക്കുക. ഓക്കെ
യെസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ underbelly വാങ്ങിച്ചു. നമ്മുടെ ആശാനും ഞാനും കൂടെയാണ് പോയത്. ഇപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ അതുവഴിയാണ് പോയത്. ഭരണിക്കാവ് അമ്പലമാണ്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അതുവഴി പോയപ്പോൾ ഒരു വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ കടയിൽ കയറിയായിരുന്നു നട്ടും ബോൾട്ടൊക്കെ മേടിക്കാൻ. അങ്ങനെ നട്ടും ബോൾട്ടൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ കയറി.
ഗൈസ്, അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പ് ഇതാണ്. ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടുന്ന് ഒരു തുളയ്ക്കാൻ വേണ്ടി ഒരു ബിറ്റ് എടുക്കാൻ വന്നതാണ്. മെഷീനും പിന്നെ കട്ടിങ്, എന്തിനാ കട്ടിങ്, കട്ടറും എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പം ഇനി നമ്മുടെ വർക്ക്ഷോപ്പ് കണ്ടില്ലെന്ന് ആരും പറയണ്ട. ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഓക്കെ ഓക്കെ അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബെല്ലി ഇവിടെ ഇരിപ്പുണ്ട്. ബെല്ലി നമ്മുടെ വണ്ടി, ഇത് നമ്മുടെ ആശാന്റെ വണ്ടിയാണ്. ഇതാണ് ആശാൻ. നമ്മൾ സ്വന്തം വർക്ക്ഷോപ്പിൽ നമ്മുടെ സാധനങ്ങളൊക്കെ. അപ്പൊ ആശാൻ വലിയൊരു വർക്കറാന്ന് പറഞ്ഞാൽ വന്നേക്കുന്നത്. അപ്പൊ ആശാനെ വെച്ചെടുക്കുന്നത്. പിന്നെ തുറന്നു വരും. എങ്ങനെയുണ്ട് സാധനം ഇത്?
ഇത്രയും വലിയ സാധനമോ?
ഇത് വെക്കുമ്പം കണ്ടോ,
നമ്മൾ കണ്ടതിനകത്ത് കുറച്ച് സമയം. ആ, എത്ര രൂപയായി?
നമുക്കിനി നമ്മളെ സെറ്റിങ്ങിലോട്ട് കിടക്കുവാണ്. നമ്മുടെ ആശാനിനി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് ക്യാമറ റോൾ ചെയ്യുന്നത് ഇനി പൊന്നുമായിരിക്കും.
പോടാ, ഞാൻ
കഴിയണം കഴിയണം, ഇതിൻ്റെ അടിയൊന്ന് ജസ്റ്റ് ഒന്ന് കഴിയണം. അപ്പോൾ ഗൈസ്, സാധനം ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ വർക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. പൊന്നു ഇവിടെ എന്തുവാന്ന് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പം വണ്ടി ഒന്ന് സെറ്റായിട്ടൊന്ന് കഴുകണം. ഇച്ചിരി ചേറുണ്ട്, ഇപ്പോൾ പോയതിൻ്റെ കുറച്ച് ചേറുണ്ട്.
ഇപ്പം ഈ വർക്കറിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ കൊടുത്തേക്കാം. കൊട്ടാരക്കരയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്ത് തരും. കൊല്ലത്ത് ഓൾ കേരളയാണോ? ആ, ഓൾ കൊല്ലം എവിടെ വേണമെങ്കിലും അണ്ടർ ബെല്ലി സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയിലെ എല്ലാം സെറ്റ് ചെയ്യാം. നമ്മൾ വണ്ടി എടുത്തപ്പോൾ തൊട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം ബെല്ല് സെറ്റ് ചെയ്യുന്നതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ടയർ നേരെ ഇരിക്കാൻ നോക്കിയത്. ഈ സാധനം നേരാണ് ഇരിക്കാൻ നോക്കിയത്. ടയറിന് മാറ്റിയിട്ട് ഈ ടയറിന്റെ നേരെ രണ്ട് ഭാഗം.
ഗൈസ്, അപ്പോൾ നമ്മൾ ആണ്ട് ഇവിടെ ലൈൻ ഇട്ടിട്ടുണ്ട്, അത് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം സഞ്ജയ് കട്ട് ചെയ്യാൻ പോവാണ്. ഹോം മെയ്ഡ് സാധനം കേട്ടോ.
എന്ത്
അല്ല, ഹോം മെയ്ഡ് പണിയാന്ന് പറഞ്ഞേ.
നാളെ പടി.
ഓക്കെ.
സായിപ്പണ്ണ വരുന്നതിനൊന്ന് സായിപ്പണ്ണൻ പുതിയ വണ്ടി എടുക്കും.
ഇപ്പൊ ഇനി എക്സ്പ്രസ് എടുക്കണമെന്നൊക്കെയാ പറയുന്നത്.
കണ്ടോ കണ്ടോ, നീ പറഞ്ഞ എക്സ്പ്ലോർ കൊള്ളത്തില്ലെന്നില്ലേ പറഞ്ഞേ?
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഗൈസ്, അവന് എക്സ്പ്രസ് എടുക്കണമെന്നൊക്കെയാ പറയുന്നത്. അവൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവന് ഊക്കി കൊന്നേനെ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എക്സ്പ്ലോർ അടിപൊളി വണ്ടിയാണ്.
പണി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
യോ കൊള്ളത്തില്ലെന്ന്.
നമ്മൾ ഫ്രണ്ട് കുറച്ച് കട്ട് ചെയ്ത് വെക്കണം, കറക്റ്റ് സെറ്റ് ആക്കാൻ വേണ്ടി. ഇപ്പൊ നമ്മള് ഒരു സൈഡിലെ ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തോടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. അവൻ ക്ലാമ്പിനുള്ള തുളയിട്ടുണ്ട്. അടുത്ത സൈഡ് സെറ്റ് ആക്കാൻ വേണ്ടി അടുത്ത സൈഡ് കൂടെ സെറ്റ് ആക്കിയിട്ട് നമുക്ക് ബാക്കി കാണാം. പൊന്നിയൊക്കെ ഇവിടെ നിന്ന് പണി കാണുവാണെങ്കിൽ ഗൈസ്, അപ്പം ബെല്ലിയുടെ ഫ്രണ്ടിലത്തെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിലൊരു ക്ലാമ്പ് അടിക്കണം, സെറ്റാക്കണം. പൊന്നു എങ്ങനെയുണ്ട്? സെറ്റാവുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ലുക്കെല്ലാം underbelly കാര്യങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. അപ്പൊ പെട്ടെന്ന് വർക്ക് കഴിഞ്ഞു, കുറച്ച് നേരത്തെ പണിയുള്ളായിരുന്നു, കുറച്ച് മിനിറ്റത്തെ വീഡിയോ ആണ്. അപ്പം പിന്നെ ഞാൻ ഇപ്പൊ നമ്മുടെ വണ്ടി ഔട്ട്ലുക്ക് എല്ലാം കാണാൻ വേണ്ടി ഒരാളൂടെ വന്നിരിപ്പുണ്ട്, നമ്മുടെ അച്ഛൻ.
പണി കഴിഞ്ഞിട്ട് ആശാൻ ഇവിടുന്ന് പോയിട്ടുണ്ട്.
അപ്പം
ഇപ്പോൾ ഗൈസ് വണ്ടിയുടെ ഔട്ട്ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ? അണ്ടർബെല്ലിയും കൂടെ വെച്ചപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കിട്ടിയത്. എന്തായാലും പൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആഗ്രഹിച്ച് വെച്ചതാണ്. RC underbelly വെച്ചേക്കുന്നത്. കൊള്ളാം, കുഴപ്പമില്ല, നൈസായിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഒരു റീൽ എടുത്തിട്ടുണ്ട്, അതപ്പം അത് പോസ്റ്റ് ചെയ്യാം, അത് വരുന്നുണ്ട്.
അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
റീലായിട്ട് അണ്ടർബെല്ലി സെറ്റ് ചെയ്യുന്ന ഒരെണ്ണം വെക്കുന്നുണ്ട്. ഇനിയും കുറേ പണികളുണ്ട്, പയ്യെ പയ്യെ സെറ്റ് ചെയ്തെടുക്കുക.
അത്ര വലുതായിട്ടൊന്നും മോഡിഫിക്കേഷൻ ചെയ്യുന്നില്ല, എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കുറച്ച് പണികളുണ്ട്. അതെല്ലാം വീഡിയോയിൽ.
ഇത് മെയിനായിട്ട് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്ത് പറയുന്നത്, ചെയർ അടിച്ച് കയറുന്നുണ്ട് എഞ്ചിനിലോട്ട്. അപ്പം ഏതായാലും കുറച്ചടിച്ച് കയറത്തില്ലേ, ഗ്യാപ്പ് കൊണ്ടുവന്നാലും വലുതായിട്ട് അടിച്ച് കയറത്തില്ല, ഇല്ലയോ?
ഗൈസ്, താണ്ട ബാക്ക് മുഴുവൻ ഇന്നലെ കഴുകിയതായിരുന്നു. ദാണ്ടെ
മഴയാണ്ട് ഫുള്ള് ചെയർ അടിച്ച് കയറിക്കൊണ്ടിരിക്കുക. ഒന്ന് കഴുകണം ഇനി ഒന്നുകൂടെ ഒന്ന് കഴുകണം.
ഇന്നലെ അങ്ങോട്ട് കഴുകിയ സാധനം താണ്ട് വീണ്ടും എല്ലാം അഴുക്കായി. നമുക്കിത് ഒന്നുകൂടെ കഴുകിയൊക്കെ വേണം.
ബെല്ലി വെച്ചപ്പോഴത്തേക്കും ലുക്ക് അങ്ങ് മാറിയില്ലയോ, പൊളിയായിട്ടുണ്ട്.
നല്ല ഭംഗിയില്ല,
ഇനി ബെല്ലിയിൽ കുറേ സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അത്ര വലിയൊന്നും ഇല്ല, ചെറുതായിട്ട് ബെല്ലിയിൽ ഈ ഇത് മാറ്റണം, ഇത് മാറ്റുന്നുണ്ട്.
ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ.
ഈ സ്റ്റിക്കർ മാറ്റിയിട്ട് വേറെ സ്റ്റിക്കർ ആക്കുന്നുണ്ട്. പിന്നെ നമ്മളിതൊക്കെ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം അത് തന്നെ, എല്ലാം ഹാപ്പിനെസ് നമ്മളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യും.
നമ്മുടെ ഒരു ഹാപ്പിനെസ്.
അതുകൊണ്ട് ഇതും ഒരു ചെറിയ കാര്യമാണ്. നിങ്ങൾ പറയും കണ്ടന്റ് ഇല്ല അതില്ല എന്നൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ചുമ്മാ ചെറിയൊരു വീഡിയോ ആണെങ്കിലും നമ്മൾ അത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്ന, നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ വരുന്ന ദിവസം ഇനി വരുന്ന
അപ്പോൾ ഗൈസ് നമ്മുടെ അണ്ടർബെല്ലി സെറ്റ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. പിന്നെ നമ്മളെല്ലാം നിങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ചാനലെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇട്ടു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും.
Okay, bye.
Keep up.